ഒരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുന്നതിനുള്ള ബെസ്റ്റ് ഡേറ്റ്, തീയതി എന്നാണ് പലർക്കും ഉള്ളൊരു സംശയമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. പണമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സമ്പത്ത് വർദ്ധിപ്പിക്കണം, നിക്ഷേപിക്കണം എന്നിങ്ങനെ ആഗ്രഹിക്കുന്ന ഏതൊരാളും പിന്തുടരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണല്ലോ സാമ്പത്തിക അച്ചടക്കം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്ന ഏതൊരാളും എല്ലാ മാസവും കൃത്യമായി നമുക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നും നിശ്ചിത തുക നമ്മുടെ നിക്ഷേപത്തിലേക്ക് മാറ്റി വയ്ക്കാറുണ്ട്. പണ്ട് കാലങ്ങളിൽ പലവിധമായ ചിട്ടികളിൽ ചേരുന്നതോ ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസിലോ റിക്കറിംഗ് ഡെപ്പോസിറ്റുകളിലൊക്കെ ചേർന്നുമായിരുന്നു നമുക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നും എല്ലാ മാസവും കൃത്യമായി മാറ്റിവെച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ അതിൻ്റെ ഒരു വലിയ വളർച്ച അനുഭവിക്കാനും നമ്മൾ സാമ്പത്തികമായി ഉയർന്ന നിലയിലെത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സാമ്പത്തിക അച്ചടക്കത്തിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ എല്ലാ മാസവും കൃത്യമായിട്ടൊരു തുക ഇൻവെസ്റ്റ് ചെയ്യുന്നത് മ്യൂച്വൽ ഫണ്ടിലോ സ്റ്റോക്ക് മാർക്കറ്റിലോ ആണ്. അത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. വളരെ പാവപ്പെട്ട ഒരാൾ മുതൽ വലിയ വലിയ പണക്കാർ വരെ ഇത്തരത്തിൽ നിക്ഷേപം നടത്തുന്നത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്ന് പറയുന്ന എസ് ഐ പി എന്ന മാർഗ്ഗം ഉപയോഗിച്ചിട്ടാണ്. മിനിമം നൂറ് രൂപ മുതൽ എസ് ഐ പി ഏതൊരാൾക്കും തുടങ്ങാവുന്നതാണ്. അതായത് നമുക്ക് എല്ലാ മാസവും ലഭിക്കുന്ന വരുമാനത്തിൻ്റെ ഒരു നിശ്ചിത തുക എസ് ഐ പി ആയിട്ട് നിക്ഷേപത്തിലേക്ക് മാറ്റാൻ ആഗ്രഹിക്കുന്ന പൈസ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ തന്നെ ഇട്ടിരുന്നാൽ മതി. ആ പൈസ എല്ലാ മാസവും കൃത്യമായിട്ട് ഒരു നിശ്ചിത ഡേറ്റിന് മ്യൂച്വൽ ഫണ്ടിലേക്കോ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലേക്കോ ഓട്ടോമാറ്റിക്കായിട്ട് ട്രാൻസ്ഫർ ആവുകയാണ് ചെയ്യുന്നത്. അതാണ് എസ് ഐ പി കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചിട്ടി കെട്ടുമ്പോഴും റിക്കറിംഗ് ഡെപ്പോസിറ്റിന് നമ്മൾ പണം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത് പോലുള്ള പരിപാടിയല്ല ഇവിടെ നടക്കുന്നത്. അതായത് നമ്മൾ ഏതെങ്കിലും ലോൺ എടുത്തിട്ട് ഇ എം ഐ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പൈസ കട്ടാവുന്നത് പോലെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് മ്യൂച്വൽ ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ നിക്ഷേപം വളരുകയും ഏതെങ്കിലും കാലത്ത് എസ് ഐ പി ക്ലോസ് ചെയ്യുമ്പോൾ നമ്മളൊരു പണക്കാരനായി തീർന്നു എന്നുള്ള യഥാർത്ഥ സത്യം നമുക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത വിധം നമ്മുടെ പണം വർദ്ധിപ്പിച്ചിട്ടുണ്ടാവും എന്നതാണ് എസ് ഐ പിയുടെ അല്ലെങ്കിൽ കോമ്പൗണ്ടിങ് എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും എസ് ഐ പി ആയിട്ട് നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഉപയോഗിച്ച്, മൊബൈലിലെ ആപ്പുകൾ ഉപയോഗിച്ച് നമുക്ക് തന്നെ മ്യൂച്വൽ ഫണ്ടിലും അതുപോലെ സ്റ്റോക്കുകളിലും നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇഷ്ടപ്പെടുന്ന കമ്പനികളിൽ ഓരോ മാസവും നമുക്ക് മാറ്റിവെക്കാൻ പറ്റുന്ന തുക എസ് ഐ പി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പലപ്പോഴും ഇത്തരത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുവാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു സംശയമാണ് ഒരു മാസത്തിൽ ഏത് ദിവസമാണ് എസ് ഐ പി ചെയ്യുവാൻ ഏറ്റവും നല്ലതെന്ന്, അല്ലെങ്കിൽ ഏത് ഡേറ്റിന് എസ് ഐ പി ചെയ്യുമ്പോഴാണ് കൂടുതൽ ബെനിഫിറ്റ് അല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാകുന്നതെന്ന്. ഇവിടെ ഒന്നാമതായി നമ്മൾ എസ് ഐ പി തിരഞ്ഞെടുക്കുമ്പോൾ നിക്ഷേപം നടത്തേണ്ട ഡേറ്റ് തീരുമാനിക്കേണ്ടത് നമ്മുടെ ശമ്പളം ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്നതെന്നാണോ അതിൻ്റെ തൊട്ടടുത്ത ദിവസമായിരിക്കും ഏറ്റവും നല്ലത്.
ശരിക്കും അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഒട്ടുമിക്ക ആൾക്കാരും ചെലവുകൾ കഴിഞ്ഞിട്ടായിരിക്കും സമ്പാദ്യത്തിന് വേണ്ടിയിട്ടോ സേവിങ്സിന് വേണ്ടിയിട്ടോ നമ്മുടെ പണം മാറ്റിവെക്കുന്നത്, ശരിയല്ലേ? അങ്ങനെ വരുമ്പോൾ എല്ലാ ചെലവുകളും കഴിയുമ്പോൾ ഒരുപക്ഷെ സമ്പാദ്യത്തിന് വേണ്ടി നമ്മുടെ കയ്യിൽ മാറ്റിവെക്കാൻ യാതൊരു പൈസയും ഉണ്ടായെന്ന് വരില്ല. എന്നാൽ ആദ്യം നമ്മുടെ നിക്ഷേപത്തിന് വേണ്ടി പണം മാറ്റിവെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള പണം കൊണ്ട് നമുക്ക് ആ മാസം നമ്മുടെ ചെലവുകൾ മാനേജ് ചെയ്യുവാൻ തീർച്ചയായിട്ടും സാധിക്കും. ഉദാഹരണത്തിന് അൻപതിനായിരം രൂപ എല്ലാ മാസവും വരുമാനമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ അയ്യായിരം രൂപയുടെ ഒരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നാം തീയതി നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ അൻപതിനായിരം രൂപ ക്രെഡിറ്റ് ആവുമെങ്കിൽ രണ്ടാം തീയതിയോ മൂന്നാം തീയതിയോ പരമാവധി അഞ്ചാം തീയതിക്കുള്ളിൽ ഒരു ഡേറ്റ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. എസ് ഐ പി ചെയ്യുന്നത് അഞ്ച് വർഷത്തേക്ക് അല്ലെങ്കിൽ പത്ത് വർഷത്തേക്ക് അതിനു മുകളിലുള്ള കാലത്തേക്കാണ് നിങ്ങൾ എസ് ഐ പി ചെയ്യുന്നതെങ്കിൽ മാസത്തിൻ്റെ ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങൾക്ക് പതിനഞ്ചാം തീയതിക്ക് ശേഷമാണ് ശമ്പളം ക്രെഡിറ്റ് ആവുന്നത് എങ്കിൽ വളരെ മികച്ച സ്റ്റോക്കുകൾ കണ്ടെത്തി സ്റ്റോക്കുകളിൽ എസ് ഐ പി ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം എല്ലാ മാസവും അവസാനത്തെ വ്യാഴാഴ്ചയായിരിക്കും സ്റ്റോക്കുകളിൽ ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ എക്സ്പയറി വരുന്നത്. അതിൻ്റെ ചില ആനുകൂല്യങ്ങൾ നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് ഒരുപക്ഷെ കിട്ടിയെന്ന് വരാം. എന്നിരുന്നാലും നിങ്ങൾ മൂന്ന് വർഷത്തിൽ കൂടുതൽ നിക്ഷേപം നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഡേറ്റൊന്നും വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. ഏകദേശം എല്ലാത്തിനും ആവറേജ് ഒരുപോലെ ആയിരിക്കും റിട്ടേൺ ലഭിക്കുന്നത്. നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിലാണ് എസ് ഐ പി ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പണം ഫണ്ട് മാനേജറായിരിക്കും സ്റ്റോക്കുകളിൽ നിക്ഷേപിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മ്യൂച്വൽ ഫണ്ട് എസ് ഐ പികൾക്ക് ഏതെങ്കിലും ഒരു ഡേറ്റ് തിരഞ്ഞെടുക്കുന്നത് കൊണ്ട് വലിയ പ്രാധാന്യമൊന്നും കാണുന്നില്ല. നിങ്ങളുടെ ശമ്പളം വരുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പലർക്കും ഉണ്ടാകുന്ന മറ്റൊരു സംശയമാണ്, ശമ്പളം വൈകി വന്നു കഴിഞ്ഞാൽ എസ് ഐ പി ഡേറ്റിന് അക്കൗണ്ടിൽ പൈസ ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന്. ആ മാസം എസ് ഐ പി മുടങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും അധിക ചാർജ് പെനാൽറ്റിയോ വരുമോ എന്ന് തീർച്ചയായിട്ടും സംശയം ഉണ്ടാകും. എന്നാൽ എസ് ഐ പി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പൈസ ഇല്ലാതെ ഒരു മാസം എസ് ഐ പി മുടങ്ങി എന്ന് പറഞ്ഞിട്ട് ചാർജുകളൊന്നും സാധാരണഗതിയിൽ എടുക്കാറില്ല. അതുപോലെ അടുത്ത മാസം ഈ മാസം മുടങ്ങിയ തുക കൂടെ അടയ്ക്കേണ്ടതായിട്ടും വരുന്നില്ല. ഒരു മാസം നിങ്ങൾ നിക്ഷേപം നടത്തിയില്ല എന്ന് മാത്രമേ ഇവിടെ ഉള്ളൂ. സാധാരണ നമ്മളൊരു ലോൺ എടുത്തിട്ട് ഈ ലോണിൻ്റെ ഇ എം ഐ അടയ്ക്കാതിരുന്നാൽ ഡ്യൂ ഡേറ്റ് കഴിയുമ്പോൾ പലിശ കൊടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ അധിക ചാർജുകളും പിഴ പലിശയൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. അതിനുള്ള കാരണം നമ്മൾ കടം വാങ്ങിയ തുക തിരിച്ചടയ്ക്കുന്നത് കൊണ്ടാണ് അത്തരത്തിലുള്ള പിഴ പലിശയൊക്കെ വരുന്നത്. എന്നാൽ മ്യൂച്വൽ ഫണ്ടിലോ സ്റ്റോക്കിലോ എസ് ഐ പി എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ പണം സേവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിക്ഷേപം നടത്തുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു മാസം മുടങ്ങി എന്ന് കരുതി നമുക്ക് അധിക പലിശയോ ചാർജോ ഒന്നും വരുന്നില്ല. കാരണം നമ്മുടെ പണമാണ് ഇവിടെ നിക്ഷേപിക്കുന്നത്. ഒരു മാസം നമുക്ക് നിക്ഷേപിക്കാൻ പണമില്ലായിരുന്നു എന്ന് മാത്രമേ ഇവിടെ അവർ കണക്കാക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ശമ്പളം ഒരു മാസം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുവാൻ കാലതാമസം എടുത്തു, അല്ലെങ്കിൽ അടുത്ത മാസം അതുകൂടെ അടയ്ക്കേണ്ടതായിട്ട് വരില്ല, ചാർജുകളും വരില്ല. അതുകൊണ്ട് എല്ലാ മാസവും കൃത്യമായിട്ട് ഒരു ഡേറ്റിന് നിങ്ങൾ സാലറി ക്രെഡിറ്റ് ആകുന്നുണ്ടെങ്കിൽ പരമാവധി അഞ്ച് ദിവസത്തിനുള്ള ഒരു ഡേറ്റ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അബദ്ധവശ ആ ഡേറ്റ് മാറിയെന്ന് പറഞ്ഞിട്ട് ആ മാസം നിങ്ങൾക്ക് എസ് ഐ പി വഴി പൈസ എടുത്തില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ വരികയുള്ളൂ. നമ്മളൊരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കിഷ്ടമുള്ള ഡേറ്റ് തിരഞ്ഞെടുക്കാവുന്നതാണ്. എന്നാൽ തിരഞ്ഞെടുത്ത ഡേറ്റ് നമുക്ക് ഇടയ്ക്ക് വെച്ച് മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതിനാൽ നല്ല രീതിയിൽ ആലോചിച്ച് എസ് ഐ പി മുടങ്ങാതെ പോകുവാനുള്ള ഒരു ഡേറ്റ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. ഇത്തരത്തിൽ നിങ്ങൾക്ക് എസ് ഐ പി ആയിട്ട് മ്യൂച്വൽ ഫണ്ടിലോ സ്റ്റോക്ക് മാർക്കറ്റിലോ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇതുവരെയും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങളൊരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് എസ് ഐ പി തുടങ്ങുന്നതായിരിക്കും കുറച്ച് നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. മ്യൂച്വൽ ഫണ്ടിൽ എസ് ഐ പി ചെയ്യുമ്പോൾ ദീർഘനാളത്തേക്ക് പതിനാല് ശതമാനത്തിന് മുകളിൽ റിട്ടേൺ നൽകിയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഏതെങ്കിലും കമ്പനികളുടെ ഓഹരികളിൽ എസ് ഐ പി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പ്രധാനമായിട്ടും ആ സ്റ്റോക്കിൻ്റെ ഫണ്ടമെൻ്റൽ അനാലിസിസ് നടത്തിയതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറോട് ചോദിച്ചതിനു ശേഷം മാത്രം എസ് ഐ പി ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഭാവിയിൽ ആ കമ്പനിക്കുണ്ടാകുന്ന വളർച്ച എത്രയാണെന്ന് വിലയിരുത്തിയതിന് ശേഷം അത്തരം കമ്പനികളിൽ എസ് ഐ പി നടത്തുകയാണെങ്കിൽ മ്യൂച്വൽ ഫണ്ടിനേക്കാളും കൂടുതൽ ബെനിഫിറ്റ് അല്ലെങ്കിൽ റിട്ടേൺ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ അത്തരത്തിലുള്ള പഠനങ്ങൾക്ക് നിങ്ങൾക്ക് സമയക്കുറവുണ്ട്, പഠിക്കാൻ താല്പര്യമില്ല, അങ്ങനെയുള്ളവർ ലാർജ് ക്യാപ്പ് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുകയാണെങ്കിൽ പോലും ഏകദേശം ആ ഒരു റിട്ടേൺ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പണം സേവ് ചെയ്യണം, സമ്പാദിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒട്ടും മടിച്ചു നിൽക്കാതെ എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുക. മാസത്തിൻ്റെ ഏത് ദിവസം നിങ്ങൾ എസ് ഐ പി ഡേറ്റ് തിരഞ്ഞെടുത്തിരുന്നാലും അഞ്ച് വർഷത്തിൽ കൂടുതൽ നിക്ഷേപം നടത്തുന്നവർക്ക് ഏത് ഡേറ്റിനായിരുന്നാലും ഏകദേശം ഒരുപോലെ തന്നെയായിരിക്കും റിട്ടേൺ ലഭിക്കുന്നത്.